നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു. അങ്ങനെ ഇന്ത്യൻ ഫുട്ബോൾ ടീം കോച്ച് മനോലോ Marquez എന്താണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ നിന്നും മനോലോ മാർക്കസിന് ഇപ്പോൾ എന്തായാലും നിലവിൽ പുറത്താക്കിയ റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. അദ്ദേഹം കയറിയിട്ടൊരു ഇന്ത്യൻ ടീം വളരെ പരിതാപകരമായ അവസ്ഥയിൽ തന്നെയാണ് പോകുന്നത്. ഒരു ഒരു വിജയം പറ്റാനേ ഉള്ളൂ മനോലോ മാർക്കസിന്റെ കീഴിൽ ഇന്ത്യൻ ടീം സ്വന്തമാക്കിയിട്ടുള്ളൂ. അദ്ദേഹം I S L ക്ലബ്ബായിട്ടുള്ള ഗോവയെയും പരിശീലിപ്പിക്കുന്ന ഒരു കോച്ചാണ്. എന്തായാലും ഇദ്ദേഹത്തെ ഇപ്പം എന്തായാലും ഇന്ത്യൻ ടീം കോച്ചായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇന്ത്യൻ ടീം കോച്ചിന്റെ സാക്ക് ചെയ്തുള്ള റിപ്പോർട്ട് അപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നത്. ഇന്നാണ് ഓൾ ഇന്ത്യ ഫെഡറേഷൻ മീറ്റിങ്ങിന് എന്തായാലും ഈ ഒരു കാര്യം ഇപ്പം നിലവിൽ പ- അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മനോലോ മാർക്കസ് എന്തായാലും ഇന്ത്യൻ ടീം വിട്ടുപോയിട്ട് I S L ക്ലബ്ബായ ഗോവയ്ക്ക് വേണ്ടി ഹൈദരാബാദിന്റെയൊക്കെ പരിശീലകനാണ്. ഹൈദരാബാദിന്റെ കൂടെ I S L കപ്പടിക്കം അടിച്ചൊരു കോച്ച് തന്നെയാണ്. എന്തായാലും വളരെ മികച്ചൊരു സ്പാനിഷ് കോച്ച് തന്നെയാണ്. എന്തായാലും അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് ചുമതലയേറ്റിട്ട് കുറച്ച് കാലമാവുന്നത്. മനോലോ മാർക്കസ് എന്തായാലും ഇന്ത്യൻ ടീം വിട്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു കോച്ച് എന്തായാലും ഇന്ത്യൻ ടീമിലേക്ക് എത്തും. എന്തായാലും മികച്ചൊരു പരിശീലകൻ തന്നെയായിരുന്നു മനോലോ മാർക്കസ്. എന്തായാലും അദ്ദേഹത്തിന്റെ ടാക്ടിക്സ് വർക്കായില്ലെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇന്ത്യൻ ടീമിന് എന്തായാലും അദ്ദേഹത്തിന്റെ ടാക്ടിക്സ് വർക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഫ്ലോപ്പായി പോയത് എന്ന് ഞാൻ പറയും. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.